ദീപം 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 ദീപം. രാമ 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 പാഹിമ, രാമ രാവണ മുകുന്ദ രാമ പാഹിമ. മനേഷെന്ന പുത്രനായി കൗശലേ വന്നിരൻ കൗശലിൽ പിറന്ന രാമ പാഹിമ. രാമ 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 പാഹിമ, രാമ രാവണ മുകുന്ദ രാമ പാഹിമ.
ഹലോ, അപ്പോൾ ഒരുപാട് ആയിട്ടോ നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മളിന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ബാക്ക് ടു സ്കൂൾ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ തുറക്കാനുള്ള സമയം ഇനി വളരെ ദിവസങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ബുക്കും കാര്യങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ അതൊക്കെ എന്നൊന്ന് പൊതിഞ്ഞ് വെക്കണല്ലേ.
പൊതിയാന്ന് വിചാരിച്ചു
ആ പൊതിയാന്ന് വിചാരിച്ചു, ആര് പൊതിയും?
അമ്മ.
അപ്പോൾ ദേ കുറേ ബുക്സും കാര്യങ്ങളും, ബാഗ് പിന്നെ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വർഷം മേടിച്ചത് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അതിന് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പൗച്ച്, പേന, പെൻസില്, പിന്നെ കുറേ ഐറ്റംസ്, പിന്നെ ടിഫിൻ ബോക്സ്, അത് എടുക്കുമ്പോൾ not books എടുക്കും.
അത് പുതിയതാ.
കണ്ടോ, പേന തന്നെ കണ്ടോ, ഒരു സെറ്റ്, ഒരു പാക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാം. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു പേനയാണ് കൊണ്ടുപോവുക. ഇതുണ്ടല്ലോ, ഓരോ പാക്കറ്റാണ് ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ടുപോവുക. അപ്പൊ ഇതൊക്കെ എന്തിനാ മേടിക്കണത്?
ഇത് പിടിക്കാം.
ആ എഴുതിയിട്ട് നന്നായി പഠിക്കാൻ. അപ്പം മാളക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഈ ചട്ടയിട്ട് കൊടുക്കുക. അപ്പോൾ അവളിങ്ങനെ പേരൊക്കെ എഴുതിയിട്ട് അവൾക്ക് മെയിനായിട്ട് എന്താ അറിയോ, നെയിം സ്ലിപ്പ് ഒട്ടിക്കണം. അതിനാണ് എൻ്റെ അടുത്ത് ചട്ടിയിട്ടത് ചട്ടിയിട്ടത് 2 ദിവസമായി പറയുന്നു.
എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായി. ഈ കളർ
അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു വീഡിയോ എടുത്തതിന് ശേഷം ആക്കാമല്ലോ, വീഡിയോയും കൂടി ആക്കാമല്ലോ. അപ്പം അതാണ് കേട്ടോ, ഇന്ന് കുറേ ആയിട്ടുണ്ട് നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇതിനൊരു ലോങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ടിഫിൻ ബോക്സാണ് കേട്ടോ ഇപ്രാവശ്യം നമ്മൾ മേടിച്ചേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് അവർക്കത് ഇഷ്ടം സ്റ്റീലിൻ്റെ ആയിരുന്നു.
തുറക്കട്ടെ.
അപ്പോൾ പിന്നെ അതിൻ്റെ ഇഷ്ടം കഴിഞ്ഞു. അപ്പോൾ ഇനി പുതിയൊരു മോഡൽ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അയ്യോ,
അവിടെ
അങ്ങനെ മേടിച്ചതാണ്.
ഇതെനിക്ക്
അത് മാളക്കുട്ടിയുടെ
അമ്മൂൻ്റെ ഒരു സ്റ്റിക്കറുണ്ടോ?
നല്ല ബോക്സാട്ടോ, നല്ല ടിഫിൻ ബോക്സാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊരു കറിപ്പാത്രമുണ്ട്,
ഒരു കുഞ്ഞു സ്പൂണുണ്ട്, കളിപ്പാത്രം.
കറി കൊണ്ടുപോകാനുള്ള കറിപ്പാത്രം. പിന്നെ ഇതേ ഒരു സ്പൂണുണ്ട്. പിന്നെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ, നന്നായിട്ട് ഭക്ഷണം കൊള്ളും, കുഴപ്പമില്ല. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ വലുതന്നെ, ഏകദേശം വലുതന്നെ മേടിച്ചിട്ടുണ്ട്.
ഇത് അമ്മൂൻ്റെ,
കാരണം എന്താ അറിയോ, ഇപ്പോൾ മഴക്കാലമാകുമ്പോൾ നമുക്ക് കുറച്ച് കൊടുത്താൽ മതി. പക്ഷെ വേനൽക്കാലം ആകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെറിയ കുപ്പിയിൽ കൊണ്ടുപോയത് കാരണം കുട്ടിക്ക് വെള്ളം തികഞ്ഞില്ല. അപ്പം അത് കാരണം ഇപ്രാവശ്യം നമ്മൾ കുറച്ച് വലുതായിട്ട് മേടിച്ചു.
ഇത് പിന്നെ അമ്മൂൻ്റെ ടീച്ചർ ഞാൻ പറയാം.
ആ അത് ചേച്ചിയുടെ. ആ ശരി.
നല്ല പാത്രം അല്ലേ?
എനിക്കിഷ്ടായി.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞാൻ അച്ഛനടുത്ത് ഇതേ ഡിസൈൻ മേടിക്കാൻ പറഞ്ഞു. ഇത് തുറന്നു.
ഇത് അതേപോലെ തന്നെ സെയിം തന്നെ കേട്ടോ. ഒരു കറിപ്പാത്രം, ഒരു സ്പൂണ്.
ഒരു സ്പൂണും ഉണ്ട്. പക്ഷേ സ്പൂൺ ഭയങ്കര ചെറുത്.
ആ ചെറുത് ഇതിൽ കൊള്ളു, അത് കാരണം ആ ചെറുത്. ഇത് നല്ല ഭംഗിയുണ്ട്. അപ്പൊ രണ്ടു പേർക്കും നല്ല ഭംഗിയുള്ള ടിഫിൻ ബോക്സ്, ബുക്സ് എല്ലാം മേടിച്ചിട്ടുണ്ട് അല്ലേ?
പുതിയത്. ഞാൻ വിചാരിച്ചു ഇത് പിങ്കായിരുന്നു. ഞാൻ നോക്കുമ്പോൾ പിങ്കാ വിചാരിച്ചു. പിന്നെ പിങ്കും പിങ്കും കിട്ടുമല്ലോ വിചാരിച്ചു. പക്ഷെ പിങ്കായിരുന്നില്ല.
പിങ്കും പിങ്കും അതെ, വാട്ടർ ബോട്ടിലും ടിഫിൻ ബോക്സും ഒരേ കളറാണ് ആൾ ഉദ്ദേശിച്ചത്, പക്ഷെ കിട്ടിയില്ല.
അതിലുണ്ട്, പക്ഷെ അത്
പക്ഷെ നമുക്കുള്ളത് കിട്ടിയില്ലല്ലോ, ആ കളറുള്ളത് കിട്ടിയില്ല. ഇപ്പോൾ ടീച്ചേഴ്സ്മാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ സ്റ്റീലിന്റെ വാട്ടർ ബോട്ടിൽ വേണം മേടിക്കാൻ. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റീൽ തന്നെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഏകദേശം ഒരു 3 ദിവസമേ കൊണ്ടുപോയുള്ളൂ. അതിന്റെ താഴെ വീണിട്ട് വാട്ടർ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോവുക, അതായത് ടൈറ്റ് ആവണ ആ സംഭവമില്ലേ അതിന്റെ മൂടിയിൽ ആ ടൈറ്റ് ആവണത്, അതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ എന്തോ കുട്ടി അങ്ങനെ എന്തോ ചെയ്തു തോന്നും, ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുലുങ്ങ മാത്രമേ ചെയ്യണുള്ളൂ.
വെള്ളം ലീക്കായി.
അപ്പൊ അത് പിന്നീട് നമ്മൾ അടയ്ക്കുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ ലീക്ക് ആയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇവൾക്ക് മാൾക്കുട്ടിക്ക് ഇങ്ങനത്തെ മേടിച്ചു. മൂത്താൾക്ക് പിന്നെ ഓൾറെഡി സ്റ്റീൽ അവള് സേഫായിട്ട് തന്നെ നോക്കിയത് കൊണ്ട് അവൾക്ക് വലിയ കുഴപ്പമില്ല. ഇവളുടെ അപ്പൊ ഈ സ്റ്റീലിന്റെ നല്ലതാണ്, പക്ഷെ ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ അതോടെ അതിന്റെ പണി കഴിഞ്ഞു പോകും. അത്യാവശ്യം നല്ല വിലയുണ്ടല്ലോ സ്റ്റീലിന്റെ, പക്ഷെ ഉപയോഗിക്കാൻ പിന്നെ പറ്റില്ല. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ഇങ്ങനത്തെ മേടിച്ചു. അപ്പൊ ഇതാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം മാളുക്കുട്ടിക്ക് മേടിച്ച സ്റ്റീലിന്റെ വാട്ടർ ബോട്ടിൽ. ഇതിന്റെ ഈ ഒരു മൂടിയാണ്. ഇത് വീഴാൻ പാടില്ല, അതാണ് പ്രശ്നം. ഇത് വീണ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ കട കടാ സൗണ്ട് കേൾക്കണ, അതെന്തോ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇളകിയിട്ടുണ്ട്. അപ്പൊ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ടൈറ്റ് ആവേണ്ട എന്തോ സംതിങ് ആണ്. അതുകൊണ്ട് ഇത് അങ്ങനെ ഇളകിയിട്ട് പിന്നെ ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുക. നല്ല ബോട്ടിലായിരുന്നു. അപ്പൊ രണ്ടു പേർക്കും ഇതേപോലത്തെ അങ്ങ് മേടിച്ചതായിരുന്നു. അപ്പൊ നമുക്ക് ഏകദേശം 2-3 ദിവസം ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അതോടെ അതിന്റെ പണി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ മേടിച്ചത് കേട്ടോ. അപ്പൊ ഇത് നല്ലതൊക്കെയാണ്, കഴുകാനൊക്കെ എളുപ്പമാണ്, നല്ലതാണ്. പക്ഷേ നമുക്ക് ഉപയോഗിക്കാൻ അങ്ങനെ പറ്റുന്നില്ലല്ലോ. ഇങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിങ്ങനെ മൂലയ്ക്ക് വെക്കാനേ പറ്റത്തുള്ളൂ. അപ്പൊ അത് കാരണം വല്ലാണ്ട് ഇതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ നന്നായിട്ട് സൂക്ഷിക്കണ കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല. കാരണം കുഞ്ഞു കുട്ടികൾക്ക് അവർ പെട്ടെന്ന് ചിലപ്പോൾ കൈയൊക്കെ തട്ടിയിട്ട് താഴെ വീഴുമല്ലോ, അപ്പൊ ആ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പൊ കുറച്ചുകൂടെ വലിയ ഇതായി കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പൊ ഇത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ബോട്ടിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു ബ്രൗൺ പേപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് പറഞ്ഞിട്ട് നമ്മള് വില കുറവില് അങ്ങനെ വിൽക്കണ കടയുണ്ടാവുമല്ലോ, അപ്പൊ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരു 2-3 മാസം ആകുമ്പോഴേക്ക് തന്നെ മൊത്തം ഇതിന്റെ മേലേക്കുള്ള ഒരു പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, കൂട്ടിങ്, ഒരു പ്ലാസ്റ്റിക്കിന്റെ കൂട്ടി, അതിങ്ങ് പേർന്ന് പേർന്നിങ്ങ് പോരാ.
ഇത്
പേർന്ന് പേർന്ന് പറഞ്ഞാൽ അതിങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനത്തെ ഒരു കടയിൽ നിന്ന് മേടിക്കരുത്. മറ്റേ കുഞ്ഞു കടകളിൽ നിന്ന് അങ്ങനെ നല്ല ക്വാളിറ്റി ആയിട്ടുണ്ടാവണതല്ലോ. കാരണം ഇനി മഴക്കാലമൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ഈ സംഭവങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ബുക്കൊന്നും നനയില്ല. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് അത് നല്ലതായിരിക്കണം. ഇല്ലെങ്കിൽ ആ പ്ലാസ്റ്റിക് കോട്ടിങ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നനയുമല്ലോ. അപ്പോൾ അത് കാരണം അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇപ്രാവശ്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്ന് നോക്കിക്കോളൂന്ന്.
പിന്നെ ഞാൻ മൂന്നാമത്തെ ബുക്കിൽ ഈ കളറിൻ്റെ കാറിൻ്റെ അതേ കളറുള്ള ഒരു ജീപ്പാണ് ഒട്ടിച്ചത്. വലിയ കുഴപ്പമില്ല, ഇഷ്ടമായി.
ജീപ്പും കാറൊക്കെ ഭംഗിയിൽ ഒട്ടിച്ചോളോ, ഇതൊന്നല്ല, നന്നായി പഠിക്കുക, അതാണ് നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യേണ്ടത് കേട്ടോ.
അതാണ് പ്രധാനം. ഈ പിക്ചർ ഭയങ്കര ഇഷ്ടമായി.
എന്നിട്ട് പിക്ചർ അത് ഒട്ടിച്ചോ, എല്ലാം ഒട്ടിച്ചോ.
ഇതിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഉണ്ട്, വായിക്കാൻ പറ്റാൻ കുറേ ഉണ്ട്.
അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ ഇത്രയും പൊതിഞ്ഞു കഴിഞ്ഞു അല്ലേ മോളെ?
ഇനിയുണ്ട്,
അപ്പം മോള് ഇടയിലൊക്കെ ഒന്ന് സഹായിക്കുന്നുണ്ട്. രണ്ട് സൈഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് അങ്ങനെ വെച്ച് തരുന്നുണ്ട് കേട്ടോ കുട്ടി.
എനിക്ക് ബാക്കി ചെയ്യാൻ അറിയില്ല.
ആ കുട്ടിക്ക് ബാക്കി ഇങ്ങനെ മടക്കാൻ കിട്ടുന്നില്ല.
അമ്മ തന്നൊക്കെ ഇരുന്ന് ചെയ്യണുണ്ട് എനിക്കൊരു. അവിടെ ഞാൻ വന്നു.
അമ്മ ചെയ്യുന്നപ്പോ വിഷമം തോന്നിയോ?
അത്ര വിഷമമൊന്നുമില്ല, എന്നാലും
അതാണോ സഹായിച്ച്? അയ്യോ, എന്നാലും ചെറിയൊരു വിഷമല്ലേ. അപ്പൊ എൻ്റെ കുട്ടി എന്നെ സഹായിച്ചു അല്ലേ?
എൻ്റെ ബുക്കും അമ്മുവിൻ്റെ ബുക്കൊക്കെ പൊതിയില്ലേ, അത് കണ്ടൊരു
അപ്പൊ നമുക്കിത് കഴിഞ്ഞിട്ട് എന്ത് വേണം? നമുക്കൊരു പായസം വെച്ചാലോ?
എന്താ
എന്തായാലും സ്കൂൾ തുറക്കണ സന്തോഷവും
ഏത് പൈസ
ചൗവരി പായസം നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ ചൗവരി പായസം.
ചൊവ്വ
അപ്പോൾ നമുക്ക് ഈ പണി കഴിഞ്ഞ് നമുക്ക് പായസം വയ്ക്കാം.
ഇതെന്താ പോലെ എനിക്കറിഞ്ഞു.
ഓക്കെ, സ്കൂൾ തുറക്കുന്ന സന്തോഷം ഉണ്ടോ മാളുവിനുണ്ടോ?
അപ്പുറമൊന്നുമില്ലേ.
അത്രയൊന്നുമില്ല, എന്നാലും ഇത്തിരി. എന്നാലും സ്കൂളിൽ പോണ്ടേ?
സ്കൂളിലൊക്കെ പോണം,
അപ്പൊ നമ്മളെപ്പോഴും സ്കൂളിൽ പോകുമ്പോൾ സന്തോഷിച്ചിട്ട് വേണം പോവാൻ. കാരണം നന്നായി പഠിക്കാനല്ലേ പോണത്.
അതൊക്കെ ശരി. പണ്ട് ഞാൻ എനിക്ക് പനിയായിരുന്നിട്ട് അല്ല, എനിക്ക് പനിയായിരുന്നപ്പോ ചേച്ചി സ്കൂളിൽ കണ്ട് ഞാൻ കരയും.
എന്ത് പണ്ട്?
അതെന്തിനാണോ ഇപ്പൊ എൻ്റെ സംശയം, ഞാൻ എന്തിനാ കരയുന്നത്?
ഓ അതെ, ചേച്ചി പോണ കാണുമ്പോ വിഷമല്ലേ? അപ്പൊ നമുക്ക് അതെ കുറച്ചും കൂടി ഇനി പൊതിയാണ്ടല്ലേ മാ.
എത്തിന്
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചവ്വരി പായസം വെക്കാം.
കഴിഞ്ഞു. എനിക്ക് ചൗരി പായസം കഴിച്ചിട്ടില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് വെക്കാം, പായസല്ലേ രസം ഉണ്ടാവും കേട്ടോ. അപ്പൊ വേഗം ചെയ്തോ.
ഇനി ഇതെടുക്കട്ടെ?
അത് വേറെ അതിലുണ്ട് നോക്കുവോ?
അതിലുണ്ട്.
അത് കഴിഞ്ഞിട്ട് അടുത്തത് പിടിച്ചാൽ മതി കേട്ടോ.
ഏയ്, ഞാൻ അത് കണ്ടില്ല.
നമ്മൾ കുറച്ച് കൂടുതൽ മേടിച്ചത് എന്താന്ന് വെച്ചാലേ ചിലപ്പോൾ പെട്ടെന്ന് തേങ്ങയില്ലെങ്കിൽ എന്ത് ചെയ്യും, വീണ്ടും മേടിക്കാൻ പോണ്ടേ. അപ്പം അത് കാരണമാണ് കൂടുതൽ മേടിച്ചേക്കണം.
അത്
അപ്പോൾ ഒരെണ്ണം കഴിഞ്ഞാലേ നമ്മൾ അടുത്തത് എടുക്കാവൂ കേട്ടോ.
ഇത് കറക്റ്റായില്ലേ?
പിന്നെ ഇപ്രാവശ്യം യൂണിഫോം ഇല്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മൂത്ത ആൾക്ക് മാത്രം മാറിയിട്ടുണ്ട്. ചെറിയ ആൾക്ക് കഴിഞ്ഞ വർഷത്തെ അതേ യൂണിഫോം തന്നെയാണ് ഇപ്രാവശ്യം കൂടെ അല്ലേ മാ? അപ്പോൾ ഇപ്രാവശ്യം കൂടി നമുക്ക് മേടിക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യമാണ് നമ്മൾ രണ്ടും പുതിയതാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വർഷം കൂടി ഇങ്ങോട്ട് ഉപയോഗിക്കട്ടെ. ബാഗും യൂണിഫോമൊക്കെ വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഒന്നിൽ കൂടുതൽ വർഷങ്ങൾ ഉപയോഗിക്കും. വലിയ കുഴപ്പമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രമാണ് ഒരു ജോഡിയും കൂടി എക്സ്ട്രാ ഒരു പുതിയതായിട്ട് മേടിക്കും. ഇല്ലെങ്കിലൊക്കെ അതുകൊണ്ട് തന്നെ പോകും. അതുപോലെയാണ് ബാഗും.
എനിക്ക് ഈ ഡയറി പുതിയ അറിഞ്ഞു, ഭയങ്കര ചെറുതാണ്.
ഡയറിയോ ആ ബ്രഷ് ഉണ്ടല്ലേ ഡയറി. ബുക്സ് പിന്നെ മൂത്താൾക്ക് കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് കിട്ടിയില്ല. അപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ കിട്ടുമായിരിക്കും അല്ലേ മോള്?
ആ മോനെ,
അമ്മൂന് മാളക്കുട്ടിക്ക് ഫുള്ളും കിട്ടിയല്ലോ.
എനിക്ക് പണ്ടത്തെ യൂണിഫോം തന്നെയാണ്.
ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ.
എനിക്ക് മലയാളം ഭയങ്കര ഇഷ്ടമാണ്.
മലയാളം മാത്രമല്ല, നമുക്ക് എല്ലാം ഇഷ്ടപ്പെടണം, എല്ലാം പഠിക്കണ്ടേ.
ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മലയാളമാണ്.
ഫേവറേറ്റ് ഓക്കെ മലയാളം, പക്ഷെ നമ്മളെല്ലാം പഠിക്കണം. എല്ലാം നമ്മുടെ ഫേവറേറ്റ് സബ്ജക്റ്റായിട്ട് മാറ്റിയാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റൂ കേട്ടോ. എല്ലാം നന്നായി പഠിക്കണം.
എനിക്കിതാ പുതിയ അറിഞ്ഞൂടാ.
നമുക്ക് ലാസ്റ്റ് പൊതിക്കാം, കാരണം ഒരു തുണ്ട് ബാക്കി വരുമ്പോൾ നമുക്കതിൽ പൊതിയാം കേട്ടോ.
Thank you. ചേച്ചിയാണ് എനിക്ക് എടുക്കുന്നത്, ഞാൻ എടുത്തില്ല.
ആ ബുക്ക് തന്നെ പറഞ്ഞു തന്നതല്ലേ അല്ലേ?
ഏയ്, ഇതങ്ങ് ഇട്ടന്നു.
അതെ, ചേച്ചി ഒരു കൈ കൊണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഒറ്റക്കൈ ഒഴിവാണ്, അതുകൊണ്ട്
അങ്ങനെ ദേ നമ്മുടെ ബുക്കുകളെല്ലാം ദേ പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്കൂളിൽ പോകാനുള്ള സന്തോഷം അല്ലേ, സന്തോഷമില്ലേ? അപ്പോൾ അതിൽ നമ്മളൊരു പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചവ്വരി പായസം. അപ്പം മാളുക്കുട്ടി ഇതൊക്കെ നേരെ എടുത്ത് വെച്ചോളൂ, അമ്മ അടുക്കളയിൽ പോയിട്ട് ഉണ്ടാക്കാം. ഓക്കെ,
ഇനിയൊക്കെ വൃത്തിയാക്കണല്ലോ.
ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണേ. ആ വൃത്തിയാക്കണം.
അപ്പോൾ നമ്മൾ ചവ്വരി പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ബുക്ക് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാ പദ്ധതി ഞാൻ ചവ്വരി ഒരു മണിക്കൂർ മുന്നേ തന്നെ ഞാൻ വെള്ളത്തിട്ടിട്ട് കുതിർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ കുതിർന്ന് വന്നിട്ടുണ്ട്, ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി അത് നമുക്ക് വേവിക്കാനുള്ള വെള്ളം ഞാൻ 1 ലിറ്റർ വെള്ളമാണ് എടുത്തേക്കണത്. ഇത് 200 ഗ്രാമാണ് കേട്ടോ ചവ്വരി. അപ്പം അതിന് 1 ലിറ്റർ വെള്ളം അപ്പോൾ അതിലേക്ക് ഇടുക. അപ്പോൾ പായസം വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുക്കളയ്ക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വെക്കണത് ചവ്വരി പായസമാണ്. അപ്പോൾ ഞാനിത് ഒരു മണിക്കൂർ മുന്നേ ചവ്വരി ഞാൻ വെള്ളത്തിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഊറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഇത് വേവിക്കാനായിട്ടുള്ള വെള്ളം ഞാനിത് 1 ലിറ്റർ വെള്ളമാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ ചവ്വരി ഇതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് തിളക്കട്ടെ. അപ്പോൾ ഇത് നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചവ്വരി പായസം ഇടുകയാണ്. ചവ്വരി പായസമല്ല, ചവ്വരി കുതിർത്ത ചവ്വരി ഇതിലേക്ക് ഇടുകയാണേ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ കട്ട കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഇളക്കുന്നുണ്ട്. പിന്നെ ഇത് എന്താ പറയുക, ഒക്കെ ഒന്നാവുന്ന സമയത്ത് ഒരു കണ്ണാടി പോലെ ഇങ്ങനെ വരുമല്ലോ, അപ്പം അതുപോലെ ഇങ്ങനെ തിളങ്ങും. അപ്പോഴാണ് അത് കറക്റ്റായിട്ട് ആയിണ്ടാവുക. അപ്പം അതുവരെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക,
കുറുക്കിക്കൊണ്ടിരിക്കെ.
കുറുക്കിക്കൊണ്ടിരിക്കുക അല്ലേ. ഓ ശരി. മാളക്കുട്ടി പാട്ട് പാടും.
അയ്യേ,
മാളക്കുട്ടി നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. ഏതാ പാട്ട് പാടുക?
അമ്പാടി പന്നി,
ആ, അമ്പാടി തന്നിലൊരുണ്ണി അഞ്ജന കണ്ണന ഉണ്ണി.
അമ്പാടി പന്നി വേണോ തിന്നേ? തിന്നോക്ക് തിന്നോക്ക്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് മാളക്കുട്ടിന്റെ ഡാൻസും പാട്ടും കാര്യങ്ങള്. അപ്പൊ ഞങ്ങള് പാട്ട് പഠിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കൂട്ടത്തിന് ഞങ്ങൾ ഇവിടെ ഇരുന്ന് പാടുന്ന സമയത്ത് മാളക്കുട്ടിയും പാടും. എങ്ങനെ പാടാ? ഗമരി സരി ഗമ. അപ്പൊ ഇത് നമ്മുടെ ചവ്വരി ഇങ്ങനെ തിളച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് ചെറിയൊരു ബ്രേക്ക്, മാളക്കുട്ടീൻ്റെ ഒരു കിടില ഡാൻസ് ആയിട്ട് വരാം കേട്ടോ. മാളക്കുട്ടി നന്നായിട്ട് ഡാൻസ് ചെയ്യും, പഠിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഈ പാട്ടും ഇത് ഈ ടി വിയിലൊക്കെ ഇങ്ങനെ കേൾക്കില്ലേ, ഡാൻസൊക്കെ ഇങ്ങനെ കാണുമല്ലോ. അപ്പോൾ അവൾക്ക് നന്നായിട്ട് ഡാൻസ് ചെയ്യും. പക്ഷെ പഠിക്കാൻ പോകാൻ പറഞ്ഞാൽ വേണ്ട വേണ്ട എന്ന് പറയും. നന്നായിട്ട് ഡാൻസ് ചെയ്യും. പിന്നെ മൂത്താള് നന്നായിട്ട് പാട്ട് പാടും. അപ്പൊ ഇവരുടെ ഈ കഴിവൊക്കെ എനിക്ക് കണ്ടപ്പോൾ എനിക്കും പാട്ട് പഠിക്കണമെന്ന് വലിയൊരു ആഗ്രഹം. അപ്പൊ ഞാനും പോകുന്നുണ്ട് കേട്ടോ പാട്ട് പഠിക്കാൻ. അപ്പൊ എൻ്റെ ഗുരുനാഥൻ അവിടെ ഒരു മാഷാണ്. ആ മാഷ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലത്തെ ഗുരുനാഥി മോളാണ് കേട്ടോ. അപ്പൊ മാൾക്കുട്ടിയുടെ ഡാൻസ് കാണാം. ആയിക്കോട്ടെ കുട്ടാ.
ദേ അപ്പോൾ ഏകദേശം നമ്മുടെ ചവ്വരി ഏകദേശം അല്ല ഫുള്ളായിട്ട് തന്നെ ദേ ഒക്കെ മാറി നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ആവണം. ഇനി ഇതിലേക്ക് നമ്മൾ പാലാണ് ഒഴിക്കണത്. ഞാനിതിലേക്ക് പാലൊഴിക്കണം കേട്ടോ. അപ്പം ഞാൻ 1 ലിറ്ററാണ് ഇവിടെ തിളപ്പിച്ച് വെച്ചേക്കുന്നത്, വെള്ളമൊന്നും ചേർക്കാണ്ട് തിളപ്പിച്ച് വെച്ചേക്കണത്. ഞാൻ ഫുള്ളായിട്ട് ഒഴിക്കണില്ല. അപ്പോൾ ദേ നമ്മുടെ ചവ്വരി പായസം ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടാൻ വേണ്ടിയിട്ട് ദേ നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് നെയ്യ് ഒഴിച്ചിട്ട് വറുത്ത് കൊട്ടണം കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ച് എൻ്റെ പാല് കൂടിപ്പോയി എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് തണുക്കുമ്പോൾ കുറച്ചും കൂടി തിക്കാവുമായിരിക്കും കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് നോക്കിയപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ദേ ഉപ്പിലുള്ള നെയ്യ് നമുക്ക് കണ്ടൊഴിക്കുക. ഇനി അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ സ്പൂൺ എടുക്കട്ടെ. അപ്പോൾ ആദ്യം നമുക്ക് ഇതേ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ബ്രൗൺ ആയിട്ട് മാത്രം നമുക്ക് ഉണക്കമുന്തിരി ഇട്ടാൽ മതി. ഇത് നമുക്ക് ചൂടോട് കൂടിയിട്ട് നമ്മുടെ ചവ്വരി പായസം കുടിക്കാം. ബാബാനെ അച്ഛനെ വിളിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ദീ ചവ്വരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കിണ്ണത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പായസം കഴിക്കുമ്പോൾ എപ്പോഴും പഴം കൂട്ടുമല്ലോ. ഇത് ചെറുപഴമല്ല കേട്ടോ, നേന്ത്രപ്പഴമേ ഉള്ളൂ. അപ്പോൾ നേന്ത്രപ്പഴം കൂട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ പപ്പടം, ഒരു പപ്പടം നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഞങ്ങോട്ട് കൂട്ടി കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കണം അല്ലേ മോളു? കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാ. മാളു ഇഷ്ടമായി മാളുവിന്?
നല്ല ഇഷ്ടം.
അപ്പോൾ ആദ്യമായിട്ടാട്ടോ ഞങ്ങൾ ചൗരി പായസം കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.